എല്ലാവർക്കും മായാലോകത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ് കേട്ടോ. അറിയാലോ എല്ലാവർക്കും, കൊടുങ്ങല്ലൂർ താലപ്പൊലിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ താലപ്പൊലിയിൽ പങ്കെടുക്കാനായിട്ടാണ് വന്നത്. അപ്പോഴാണ് അറിഞ്ഞത് താലപ്പൊലി ഇന്നലെ കഴിഞ്ഞു എന്ന്. താലപ്പൊലി പ്രമാണിച്ച് ഇവിടെ എല്ലാ വർഷവും കാർണിവൽസും ഫെസ്റ്റിവൽസും എല്ലാം ഉണ്ടാവും. ഇവിടുന്ന് കിട്ടാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നാട്ടുകാരെ കൂടാതെ പുറത്തുനിന്ന് എല്ലായിടത്തുനിന്നും ആളുകൾ വരും. കൊടുങ്ങല്ലൂരിലെ ആളുകൾ ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്നൊരു ഉത്സവമാണ് കേട്ടോ താലപ്പൊലി മഹോത്സവം. കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഫ്രണ്ട്സൊക്കെ പറയുമായിരുന്നു കേട്ടോ താലപ്പൊലിയെ പറ്റി. അപ്പോൾ കേട്ടതല്ലാതെ ഇതുവരെ ഞാൻ പങ്കെടുത്തിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കാനായിട്ട് വന്നത്. അപ്പോൾ താലപ്പൊലി കഴിഞ്ഞായിരുന്നു. ഞാനിവിടെ മിക്കപ്പോഴും തൊഴാൻ വരുമായിരുന്നു. താലപ്പൊലിയിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അംബരീഷ് എപ്പോഴും പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇപ്പം അമ്മുണ്ട് കേട്ടോ. അംബരീഷിൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോളാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി. അവിടെ ആകെ ഒരു കുറവ് തോന്നിയത് പൂരത്തിൻ്റെ കുറവാണ്, പഞ്ചവാദ്യം. ആ പഞ്ചവാദ്യവും ആ കാർണിവലും ഫെസ്റ്റിവലും കൂടി ആകുമ്പോൾ ആ ഒരു കൊഴുപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പല സാധനങ്ങൾക്കും വില കുറവുണ്ടായിട്ടോ. ഡ്രസ്സുകളായാലും ബാഗ്സ് ആയാലും ടോയ്സസ് ആയാലും ഒത്തിരി സാധനങ്ങൾ വിലക്കുറവിന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ കറങ്ങി നടന്നു. കാരണം ഇവന്മാർ വന്നേ പിന്നെ നമുക്ക് ഒന്നിലും അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇവർ നമ്മ നോക്കി നിൽക്കുകയെ എങ്ങോട്ടെങ്കിലും ഓടിക്കളയും. അങ്ങനെ ഞങ്ങൾ ജെയിൻ വീലിലോ അങ്ങനെ എന്തെങ്കിലും കയറാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ നല്ല പൊടിയുണ്ട്, നല്ല തിരക്കുണ്ട്, എല്ലായിടത്തും ക്യൂ ആണ്. അങ്ങനെ ആര്യനും ഇന്ദ്രനും എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു ഐറ്റത്തിൽ കയറ്റി കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ. അതിൽ കൊണ്ട് ടിക്കറ്റ് എടുത്തു നിർത്തി. രണ്ടാളും എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങ് മുകളിലേക്കില്ല ഫ്രണ്ടിലേക്കില്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം അവരവിടെ നിന്നുകൊണ്ട് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വന്നു. അവർക്കപ്പോൾ ഇതിൽ കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ കുറച്ച് നേരം കറങ്ങി അത് എൻജോയ് ചെയ്തു അവർ രണ്ടാളും. ഇതെല്ലാം രണ്ട് സൈഡ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെ അപ്പുറത്തെ സൈഡും ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണാമെന്ന് വിചാരിച്ചു അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ആര്യനും ഇന്ദ്രനും ടോയ്സൊക്കെ നോക്കുന്നുണ്ട്. നോക്കല്ലാതെ നിർബന്ധമൊന്നും പറഞ്ഞില്ല കേട്ടോ ടോയ്സ് വേണമെന്ന്. സാധാരണ ടോയ്സൊക്കെ കണ്ടാൽ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയാറുണ്ട്. ഇപ്രാവശ്യം അതൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങളുടെ ഒപ്പം ഇങ്ങനെ നടക്കുകയാണ് ഇതെല്ലാം കണ്ട്. അപ്പോൾ പോപ്കോൺ വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ പോപ്കോൺ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് പിടിച്ച് നടന്ന് കഴിച്ചുകൊണ്ട് ആണ് അവരത് കണ്ടുകൊണ്ടിരുന്നത്. ആ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റേ ഭാഗമാണ്. അപ്പം അങ്ങനെ ആര്യനും ആര്യനും അംബരീഷും ട്രെയിനിൽ കയറി എൻജോയ് ചെയ്തു. ഈ ഈ സെക്ഷനിൽ ഒത്തിരി റൈഡ്സ് ഉണ്ട് കേട്ടോ.
ആര്യക്കുട്ടനും ഇന്ദ്രക്കുട്ടനും പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്. അവർ അത് എവിടെ കണ്ടു കഴിഞ്ഞാലും വാങ്ങിക്കാൻ പറയും.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.